മറ്റേ പതുക്കെ കൂട്ടിവിടാ.
ആ പ്രൊബേഷൻ ഇവിടെ കിട്ടും.
അത് മറ്റേ പൊ- പൊട്ടല്ലേ? അതല്ല മറ്റേ അത് ഇവരെ നടുക്കോട്ടിരുത്ത്, നടുക്കോട്ടിരുത്ത്, നടുക്കോട്ടങ്ങ് ഇരുത്തിയത് പാടല്ലേ, ഒരാളിരിക്കാൻ പറ. എന്ന് തുടങ്ങിയാണ് ഈ പരിപാടി?
പറയത്തില്ല.
ഏ
അങ്ങനെ ചെയ്തിട്ടില്ല.
പിന്നെ ചെയ്തിട്ടില്ല.
ഇല്ല.
ആ, അപ്പൊ ഇത് വെറുതെ ഒന്ന് പിടിച്ചതാ? വെറുതെ എങ്ങനെ വന്നു? മാ- മാനത്തിൽ നിന്ന് വന്നോ? ഏ കൈ മാറ്റ നീ, നീ കൈ മാറ്റ, കൈ മാറ്റ, നീ കൈ മാറ്റടാ, കൈ മാറ്റടാ.
ഇതിൽ ഇളമാട് തേവന്നൂര് ഒരു വീട്ടിൽ വാറ്റുചാരായം സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും പോലീസ് പാർട്ടിയും രാവിലെ തന്നെ സനൽ എന്ന് പറയുന്ന ഒരു ആളിന്റെ വീട്ടിലാണിത് സൂക്ഷിക്കുന്നത് വിവരമാണ് കിട്ടിയത്.
മറ്റേ പതുക്കെ കൂട്ടിവിടാ.
അപ്പോൾ അവിടെ ചെല്ലുകയും നമ്മൾ അവിടെ നിന്ന് വീട് സെർച്ച് ചെയ്തതിൽ അടുക്കളയുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ പറയുന്ന കോടയും അതുപോലെ ഏകദേശം ഒരു മൂന്ന് ലിറ്ററോളം ചാരായവും അവിടെ നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. തുടർന്ന് നമുക്ക് ഇതിന്റെ ഉപകരണങ്ങൾ, ഒരു കലം, അതുപോലെ ഇതിന്റെ ഹോള് ഇട്ട ഒരു മൺചട്ടി, ട്യൂബ്, അതുപോലെ ഗ്യാസ് സ്റ്റൗ, ഗ്യാസ്, ഇതെല്ലാം നമ്മൾ ബന്ദോബസ്തിലെടുത്തിട്ടുണ്ട്. രണ്ട് പ്രതികളുണ്ടായിരുന്നു. അത് ഒന്ന് ഈ വീടിന്റെ ഓണറാണ്, അവന്റെ പേര് സനൽകുമാർ, അവന്റെ സുഹൃത്ത് വിനോദ്. ഈ രണ്ടുപേരെയാണ് പ്രതികളായിട്ടുള്ളത്. അവർ രണ്ടുപേരെ നമ്മൾ അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്നു.
അടിക്കത്തൊന്നുമില്ല. ഈ നിരോധിതമായിട്ടുള്ള വാറ്റുചാരായം കൊണ്ട് നടക്കുക. ഏ ഏ?
അത്.